ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം മക്കളെ, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മളിന്ന് വന്നിക്കണത് നനച്ചുള്ളിപ്പണിയൊക്കെയുള്ള നോമ്പ് ഒക്കെ ആവാനായില്ലേ? അപ്പം നമ്മൾ നനച്ചുള്ളിപ്പണിയൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് കാണ്ടി നമ്മൾ ഇന്നലെ രാത്രി രാത്രി തന്നെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിട്ട് നിൽക്കേനിട്ട്. അപ്പം നമ്മൾ മാറാലക്കോൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞും കൊണ്ട് അപ്പം നമ്മൾ എന്ത് പണി ചെയ്തെന്നാൽ രാത്രി തന്നെ കുറച്ച് ചകിരിത്തുപ്പ് എടുത്തുകാണ്ട് നന്നായി തുപ്പൊക്കെ അതിൻ്റെ തുപ്പും പൊടിയൊക്കെ കളഞ്ഞുകാണ്ട് ഒന്ന് കഴുകിക്കാണ്ടൊക്കെ പേപ്പറിൽ വെച്ചിട്ട് അപ്പം നേരം വെളുത്തപ്പോൾ അത് നല്ലോണം ഉണങ്ങിക്കണ്. അപ്പോൾ താ നമ്മൾ അത് നല്ല ആഞ്ഞ് പിടിച്ചുകാണ്ട് നമ്മളെ കൊപ്രക്ക് ചിക്കണ വല ഉണ്ടല്ലോ, അത് മുന്നൊരു കഷ്ണം എടുത്തുകാണ്ട് അതിൽ നല്ലോണം പൊതിഞ്ഞുകാണ്ട് ഇതുമൊക്കെ കെട്ടിക്കൊടുക്കണം കേട്ടോ. മക്കളെ, ഇമ്മാതിരി മാറാലച്ചോലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ആറ് മാസം മാറാലടിച്ചാലും ഒരു തരക്കേടും വരില്ല. അത്രക്ക് ഉറപ്പിലാട്ടെ നമ്മൾ ഉണ്ടാക്കിക്കേണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളെ കൂട്ടുകാർക്കും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് കാണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ അതിൽ ആ വലക്കണ്ടത്തിൽ നല്ലോണം പൊതിഞ്ഞുകാണ്ട് നമ്മളെടുത്ത് നല്ലൊരു ചൂരൽ വടി ഉണ്ടായിന്, കുറച്ച് നീളമുള്ള. അപ്പോൾ അത് അതുമ്മലാണ് ചിറ്റിങ്ങാണ്ട് ഞാൻ കെട്ട് കമ്പിയാണ് ഇട്ടത്. അപ്പോൾ എന്തോ ഒരു പണിക്ക് കൊണ്ടുവന്ന കെട്ട് കമ്പി ബാക്കിയുണ്ടായിനി. അതുകൊണ്ട് നല്ലാണ്ട് മുറുക്കി കഷ്ണം കഷ്ണാക്കിക്കാണ്ട് ഞാൻ കത്തിയോണ്ട് ആ കമ്പി മുറിച്ച് മുറിച്ച് കൊണ്ടുവന്നുകാണ്ട് നല്ലാണ്ട് മുറുക്കി കെട്ടിയിട്ട് ആ കെട്ടാണ് കേട്ടോ നമുക്ക് ഉസാറായത്. ഇത് കെട്ട് ശരിയാവാഞ്ഞാൽ ഇങ്ങനെ ഊരിയും കൊണ്ട് നിൽക്കും, അല്ലാതെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു തും തുപ്പ് കൊയ്യേ ഒന്നുമില്ല. അപ്പം നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ അതിരാവിലെ തന്നെ മാറാലടിച്ചാനുള്ള പരിപാടിയാണ്. അപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ എല്ലാ റൂമിലുള്ള ലഗേജുകളൊക്കെ ഡൈനിങ് ഹാളിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഒക്കെ ഡൈനിങ് ഹാളിലേക്ക് കൊണ്ടുവന്ന് വെച്ചിക്കണ്. അപ്പം നമ്മൾ ബെഡൊന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചേറ്റിയമ്പടി വരെ എത്തിയിട്ടുള്ളൂ. ഒന്നും കൂടി ആരെങ്കിലും ഒന്നും കൂടി വരട്ടേന്ന് വിചാരിച്ചുകാണ്ട് വെയിലത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒക്കെ ഉണ്ട് ഒഴിച്ചുകാണ്ട് നമ്മൾ പിന്നെ ഫുള്ളായിട്ടുണ്ട് അടിക്കാൻ വിചാരിച്ചിട്ടാ അടുക്കള ഒഴിച്ച് ബാക്കിയൊക്കെ ഉണ്ട് അടിക്കാൻ വിചാരിച്ചിക്കണേ. അപ്പോൾ മാഷാ അള്ളാ, അപ്പം നമ്മൾ ജൊറായ പണിയിലാണ് കേട്ടാ, മക്കളും ഉണ്ട്. അപ്പോൾ അതിരാവിലെ തന്നെ ഇങ്ങനത്തെ പണികളൊക്കെ നമ്മൾ എടുക്കാൻ തുടങ്ങണം കേട്ടാ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് സമയം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് വെയിലാണ് ചൂട് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളാകെ തളരുകയാണ്, പിന്നെ പണിയൊന്നും എടുക്കാൻ കഴിയില്ല. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് രാവിലെ തന്നെ നമുക്ക് ഓട്ടാടയാണ് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് പോയി ചുടണുണ്ട്, മാറാലടിക്കണുണ്ട് കേട്ടോ. മക്കളും ഉണ്ട്, എല്ലാവരും കൂടിയാട്ടാ ചെയ്യേണ്ടത്. കുറച്ചൊക്കെ പണി ഉണ്ടാവുമല്ലോ. മാറാലൊന്നും വല്ലാതെ ഇല്ല കേട്ടോ. എന്നാലും റമളാൻ മാസമല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരുക്കങ്ങളൊക്കെ ഒരുക്കാഞ്ഞാൽ റമളാൻ മാസം നമ്മളോട് തെറ്റും. റമളാൻ മാസം പറയും ഞാൻ വന്ന് വരിക എന്ന് പറഞ്ഞിട്ട് ആരും എന്നെ ബഹുമാനിച്ചില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ നമ്മൾ ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടാ. നമ്മൾ ഒരു മാസത്തിലൊരിക്കലെങ്കിലും നമ്മളൊന്ന് തട്ടിക്കൊട്ടി അടിച്ചു. അതുകൊണ്ട് മാറാലൊന്നും വല്ലാതെ കെട്ടാനയക്കല്ലേ. അമ്മ പറയും മാറാല കെട്ടാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ വയസ്സന്മാരുള്ളിടത്ത് നമുക്ക് അങ്ങനെ മാറാലൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം മാസത്തിൽ മാസത്തിൽ ഒരു വട്ടെങ്കിലും അടിക്കും. അതുകൊണ്ട് വല്ലാതൊന്നുമില്ല, എന്നാലും കുറേശ്ശൊക്കെ ഉണ്ട് ഈ ലൈറ്റിൻ്റെ ഇതുകൊണ്ട് കേട്ടാ.
അപ്പോൾ നമ്മൾ മാറാലക്കോലുണ്ട് ഞങ്ങൾ നല്ല സൂപ്പറാണ്, അടി നല്ല നന്നായി അടിക്കാനും പറ്റുന്നുണ്ട്. ഇങ്ങനെ ചിറ്റി ചിറ്റിണ്ട് എടുത്താൽ മതി കേട്ടാ. ആ കെട്ടാണ് കേട്ടോ മാണ്ടി മുറുകി നിൽക്കേണ്ടത്. കെട്ടുമ്മലാണ്, അല്ല ഞാൻ കെട്ട് മുറുകാഞ്ഞാൽ കെട്ട് ഇങ്ങനെ ഊരിയും കൊണ്ട് നിൽക്കും. ആ കെട്ട് കമ്പി ആയതുകൊണ്ടേ നല്ലോണം മുറുകിക്കണം കേട്ടാ. അപ്പോൾ പിന്നെ അവിടുത്തെ നമ്മളടുത്ത് നല്ല നീളമുള്ള ചൂലുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് വരുതി ഒക്കെ ജനാല വാതിലും ജനാലി വാതിലൊക്കെ തുറന്നുകാണ്ട് പിന്നെ നന്നായി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് ഓട്ടാട ഇടയ്ക്കിടയ്ക്ക് വന്ന് ചുടുന്നുണ്ട് കേട്ടോ. ലാസ്റ്റത്തെ ഓട്ടാടയാണിത്. അപ്പോൾ ചിലതൊക്കെ കുറേശ്ശെ കരിച്ചിലൊക്കെ പറ്റുന്നുണ്ട്, ഒരു ദിവസമല്ലേ അങ്ങനെയും പോട്ടെട്ടാ. അപ്പോൾ കരി ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുറേശ്ശെ കരിച്ചിൽ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ ഓരോ റൂമും കഴിച്ചാണ് കേട്ടോ. ഒരു ഓരോ റൂമിൽ നിന്നും എല്ലാ സാധനങ്ങളും നമ്മൾ പിന്നെ അതൊന്നും പിടിച്ച് പൊളിച്ചാനും ഇതിനൊന്നും നിൽക്കരുത്. അപ്പോൾ നമ്മൾ പണി നേരം കൂട്ടാ ഫുള്ളായിട്ടുണ്ട് എടുത്ത് നമ്മൾ ഒരു പാത്ത് വെക്കുക. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾക്ക് നല്ല പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ തപ്പി തെരഞ്ഞ് ഏതാ വേണ്ടതെന്ന് വെച്ച് ഒഴിവാക്കുക എന്നല്ലാതെ പിന്നെ ഈ പണീൻ്റെ അടിയിൽ കൂടി അതെന്താണ് ഇത് ഏതാണെന്ന് നോക്കാൻ പറ്റില്ല കേട്ടാ. അപ്പോൾ നമ്മൾ അൾമാറുള്ളതും മേശമുള്ളതും ഒക്കെ ഉണ്ട്, പിന്നെ ഒക്കെ ഉണ്ട് എടുത്ത് ഒരു പാതിയിലിട്ടുകാണ്ട് കൊണ്ടുപോയി വെക്കുക കേട്ടോ. അങ്ങനെ ഓരോ റൂമുക്കും ഞാൻ വന്നുകാണ്ട് ഇത് അടിക്കുകയാണ് ഇട്ടത്. കുട്ടികളും അടിക്കുന്നുണ്ട്, ഓലൊന്നും വീഡിയോ എടുക്കാനും ഓല അയക്കണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ല കടയിൽ നിന്ന് കൊണ്ടുവന്ന മാറാൽ ചോലി അത് തീരെ ഉറപ്പില്ല കേട്ടാ. ഈ പ്ലാസ്റ്റിക്കല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞും കൊണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു പതിനൊന്ന് മണി ആയിക്കണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര ടയേർഡായിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ജ്യൂസ് അടിച്ച്, കുറച്ച് കറുത്ത മുന്തിരി ജ്യൂസ് നമ്മളടുത്ത് എപ്പോഴും ഉണ്ടാവലുണ്ട്. അപ്പോൾ അതിക്ക് ലേശം പാലൊക്കെ ഒഴിച്ചുകാണ്ട് അതും ഒന്ന് അടിച്ച്, പിന്നെ പച്ചമുന്തിരി കുറച്ചുണ്ട് ഇനി. അപ്പോൾ അത് ഉമ്മാക്ക് ഇത് പറ്റില്ല. അപ്പോൾ പിന്നെ പച്ചയായിട്ട് അതങ്ങനെ അടിച്ചിട്ടാ. അങ്ങനെ കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മൾ നല്ല ജ്യൂസൊക്കെ അടിച്ചുകാണ്ട് നമ്മൾ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ എന്തെങ്കിലും അതിൻ്റെ ഇടയിലൊക്കെ കുടിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പറ്റ തളർന്നു പോകും. ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ. നോമ്പൊക്കെ ആകുമ്പോഴത്തേനെ നമ്മൾ വല്ലാതെ ക്ഷീണിച്ച് പോകും. അപ്പോൾ പിന്നെ നമ്മൾ കുറേ പണിയൊക്കെ ഒരു വിധമായിട്ടാ. ഈ തുടക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. ജനാല മോള് തുടക്കണുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ചോറ് ഇവിടെ വേവുണ്ട് കേട്ടാ. ചോറ് വേവാനയിക്കണ്. അപ്പോൾ പിന്നെ നമ്മളൊന്ന് അടുപ്പത്തേക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ ചോറ് എടുത്തുകാണ്ട് ഒന്നുണ്ട് വാർത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എളുപ്പമുള്ള കടികൾ അല്ല എളുപ്പമുള്ള കൂട്ടാനൊക്കെയുള്ള നല്ലത്. അപ്പോൾ ഒരു ദിവസമല്ലേ, ഒരു ദിവസമൊക്കെ എങ്ങനെയും പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചത് പിന്നെ രാത്രി വന്നപ്പോൾ ഇവർ പറഞ്ഞ് പിന്നെ ഇതാണെന്ന് വ്യാപാരി വ്യവസായിൻ്റെ ഹർത്താലാണെന്ന്. അപ്പോൾ പിന്നെ എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തിരക്കൊന്നുമില്ല, എല്ലാവരും ഇങ്ങനെ ഓരോ വെള്ളവും തണ്ണീനും കുടിച്ചും കൊണ്ട് പെരീ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചോറൊക്കെ ഉണ്ട് വാർത്തി നമ്മളൊരു കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ചിരങ്ങണ്ടേനി അത് വേവിച്ച് അതൊക്കെ ആകുമ്പോൾ പിന്നെ എളുപ്പമുള്ള ഒന്ന് അതിനിപ്പോൾ ഒരു കടുക് ഇട്ടുകാണ്ട് ലേശം ചെറിയ ഉള്ളി ഇട്ടുകാണ്ട് ഒന്ന് മൂപ്പിച്ചെടുത്താൽ അതിന് പണി കയ്യൂട്ടാ. അപ്പോൾ വെളിച്ചെണ്ണക്ക് ലേശം ഈക്കണ്ടേ. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ ആട്ടി കൊണ്ടുവന്നപ്പോഴേ അതിന്ന് കീടന്നിങ്ങനെ ഊറ്റിയ വെളിച്ചെണ്ണയാണ്, അതാണ് ലേശം തെളിക്കുറവുള്ളത്. അപ്പോൾ അതൊന്ന് വറവിട്ടിട്ടാ.
അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞ് ഇനി അയലമീനാണ്. അപ്പോൾ അതൊന്ന് മുളകിടുമാണം, അത്രേ ഉള്ളൂ ഇട്ടെന്ന്. പിന്നെ രസം പപ്പടം പൊരിച്ചാൽ മതി. അപ്പം ഞാൻ ഒന്ന് കുക്കർ വെച്ചുകാണ്ടേ നമ്മൾ കുക്കർ മത്തി ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കിയതിട്ടാ. അപ്പം മത്തിൻ്റെ അത്ര ഉണ്ട് പോരട്ടാ, ഇതുണ്ട് വേവ് ഏറുക. മത്തി അത്ര അങ്ങനെ കുക്കറിൽ വെച്ചാലും വേവ് ഏറില്ലല്ലോ. നല്ലൊരു കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും രണ്ട് വല്ലുള്ളി, വല്ലുള്ളി ചെറിയ വല്ലുള്ളിയാണ്, വല്ലുള്ളീൻ്റെ അനിയൻ എന്നൊക്കെ പറഞ്ഞ മാതിരത്തെ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉലുവട്ടുകാണ്ട് മൂപ്പിച്ചുകാണ്ട് അതൊന്ന് അതിലിട്ട് താളിച്ച് പിന്നെ രണ്ട് തക്കാളി ഇട്ട് ഉപ്പുമൊക്കെ ഇട്ടുകാണ്ടേ പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരപ്പൊടിയൊക്കെ എല്ലാം കൂടി ഇട്ടുകാണ്ട്, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, നല്ല കളറുണ്ട്, എരിവ് കുറവാണേനു. അപ്പോൾ അതൊക്കെ അതിലിട്ടുകാണ്ട് നന്നായി വഴറ്റിങ്ങാണ്ട് നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തുകാണ്ടേ പിന്നെയാണ് മീനും ഇട്ട് കൊടുത്തുകാണ്ട് ഒരു കുക്ക് കണ്ട് ഒരു വിസിലടുപ്പിച്ചാൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പണി ചെയ്യും കേട്ടോ. രണ്ട് കുടംപുളി വെള്ളത്തിലിട്ടിനി അതും അതിക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ ചട്ടിയൊന്നും എടുക്കാഞ്ഞതാട്ടാ, കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് പണി കഴിഞ്ഞോട്ടെ വെച്ചിട്ടേ. നമ്മൾ പണി മൂന്ന് മണിയാകുമ്പോഴത്തേന് നമുക്ക് പണി കഴിയും വേണേ, നമുക്ക് കുളിച്ച് നിസ്കരിച്ചാൽ നേരം ആകുമ്പോഴത്തേനേ പണി കഴിയണം. അപ്പോൾ അതൊക്കെ ഉണ്ടായിക്കണേ. അപ്പോൾ മീനും അതിക്ക് ഇട്ട് കൊടുത്തിക്കാണ്ട് നമ്മളാണ്ട് മൂടിയൊക്കെ കേട്ടാ. ഒരു രണ്ട് മൂന്ന് അയിലുണ്ട്, കുട്ടികളാണ്, അയില കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വിസിലൊക്കെ പോയി. അപ്പോൾ ഒന്ന് ഉള്ളിട്ടുകാണ്ട് ഒന്നുകൂടിയാണ് വറവിട്ട് വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ വെച്ച് പിന്നെ നമ്മൾ പിന്നെയും പണി എടുത്തിട്ടാ. പിന്നെ തുടക്കലാണ് ഇനിയുള്ള പണി. അപ്പോൾ മോള് തുടക്കണുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി തുടച്ചതാട്ടാ. ഒന്ന് രണ്ടും വട്ടമൊക്കെ തുടക്കേണ്ടി വരും. ഈ മാറാലിയും കച്ചറയൊക്കെ ഇങ്ങനെ അടിക്കുമ്പോഴേ അതിൽക്കൂടി നമ്മളത് വെള്ള ടൈലാണ്, നല്ല ചളി കണ്ട് കാണും ചെയ്യുവേ. അപ്പോൾ നന്നായി ഒന്നും കൂടിയൊക്കെ ഒന്ന് തുടച്ച് രണ്ട് മൂന്നാളൊക്കെ ഉണ്ടായാൽ വേഗം പണി കഴിയൂട്ടെ. നനച്ചുള്ളിപ്പണി നമ്മളൊന്ന് മനസ്സ് വെച്ചുകാണ്ട് നല്ലതായിട്ട് ആത്മാർത്ഥമായിട്ടുണ്ട് എടുക്കാൻ വിചാരിച്ചാൽ അതിന് തലേന്ന് തന്നെ നമ്മളതിനുള്ള ചട്ടവട്ടങ്ങളൊക്കെ ചെയ്തുകാണ്ട് അതിന് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ പഴയ ചവിട്ടിയ തിരുമ്പാനുള്ള ചവിട്ടികളൊക്കെ മാറ്റി നല്ല ചവിട്ടിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നെ വൈകുന്നേരമാണ് പൊതിർത്തി വെച്ച് അതും ബെഡ്ഷീറ്റുകളൊക്കെ നീക്കി ഒക്കെ കഴിഞ്ഞാണ്ട് ബെഡ്ഷീറ്റൊക്കെ ആണ് പൊതിർത്തി വൈകുന്നേരം തന്നെ ഒക്കെ ആണ് പൊതിർത്തി വെച്ചിട്ടാ. മെഷീനിലൊന്നും അല്ല കേട്ടോ ഞാൻ ആക്കിയത്. നമ്മൾ നമ്മൾ ബെഡ് ഇവിടെ നന്നായി ഉണങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ചോറ് ചോറൊക്കെ തിന്നീൻ്റെ രസേ മോനെ കൊണ്ട് ഞാൻ നമ്മൾ നിസ്കാരം കഴിഞ്ഞതിൻ്റെ രസമായിട്ട് വൈകുന്നേരമാണ് ഓൻ പറഞ്ഞ് ഞാൻ ഫാന് തുടച്ച് തരണ്ടെന്ന്. അപ്പോൾ ഉണ്ടല്ലോ ഈ പില്ലോ കവർ ഇട്ടുകാണ്ട് പില്ലോ കവർ നനച്ചുകാണ്ട് ഇട്ടുകാണ്ട് ഒരു തുടക്കല്. അങ്ങനെ നമ്മളൊന്ന് തുടപ്പിച്ച് നോക്കിയതാട്ടാ, കുഴപ്പമില്ല കേട്ടോ അങ്ങനെ തുടക്കുമ്പോൾ. പിന്നെന്താ നമുക്ക് എത്തി കിട്ടണം, അതാണുള്ള തിരക്കേട്. ടേബിളുമ്മ കയറിങ്ങാണ്ട് കേട്ടോ ഓനിതാക്കേണ്ടത്. അപ്പോൾ എല്ലായിടത്തും ടേബിൾ ഉണ്ടാവില്ലല്ലോ, പിന്നെ കോണിയേറ്റ വാടകയ്ക്ക് കൊണ്ടുവരേണ്ടി വരും. നൻ പില്ലോ കവർ നനച്ചുകാണ്ടേ ഇങ്ങനെ ഫാനിൻ്റെ ലീഫുമ്മൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ കച്ചറൊന്നും താഴത്തേക്കറ്റ് കൊയ്യൂല്ല. ഒന്ന് ഒരു എളുപ്പമുള്ള പണി തന്നെയാണ്. ഇതന്നെ അണ്ട് എത്തി കിട്ടണം, അതാണല്ലോ കുഴപ്പം. അപ്പോൾ ഓനെ തുടക്കണം. അപ്പോൾ ഓൻ പറഞ്ഞിട്ടുണ്ട് ഇന്നെ മുഖം കാണരുത് ഇട്ടാന്ന്, വീഡിയോ എടുക്കുമ്പോഴേ മുഖം കാണരുതെന്ന് പറഞ്ഞ്. അത് പിന്നെ മുഖം കാണിച്ചാതെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടാ.
അങ്ങനെ പിന്നെ ജനവാതിലിൻ്റെ പൊ ചിൽ ഇത് കമ്പിയൊക്കെ ആദ്യം തുടച്ചിക്കണ് കേട്ടോ.
ആ ആയിക്കോട്ടെ, ഞാൻ വരുന്നു. ആരാ നോക്ക?
പിന്നെ വൈകുന്നേരമാണ് കമ്പി ഇത് പൊളി തുറ അടക്കാൻ വേണ്ടിയിട്ടേ അപ്പോഴാട്ടോ അടക്കേണ്ടത്. ഞാനും മോനും കൂടി അടുത്ത് തുടക്കേണ്ടത്. അപ്പോൾ ആ എല്ലാം തുറന്നിട്ടിക്കല്ലേ, പിന്നെ ഉണ്ട് തുടച്ച് കാണ്ട് അട ജനവാതിലൊക്കെ കുറ്റിയിടാന്ന് വിചാരിച്ച് കാണ്ടേ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ദിവസം മെനക്കെട്ടാൽ പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും. എല്ലാം ഇങ്ങനെ ഭയങ്കര ഒരു പണിയായിട്ട് തോന്നുട്ടാ. അപ്പോൾ പിന്നെ നമ്മൾ ബെഡ്ഷീറ്റുകളൊക്കെ മാറ്റി നല്ല ബെഡ്ഷീറ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അല്ലേ ബെഡ്ഷീറ്റ് മാറ്റി അതൊക്കെയാണ് കൊണ്ടുപോയിക്കാണ്ട് ഞാൻ ഒന്നായിട്ടാണ് പൊതിർത്തി വെച്ചിട്ടാ, പുറത്ത് മെഷീനിലല്ല പുറത്ത് തന്നെ പൊതിർത്തി വെച്ച്. അപ്പോൾ അതിരാവിലെ തന്നെ നമ്മൾ പിറ്റേന്ന് നീച്ചുകാണ്ട് നീച്ചപാട് കാൽച്ചായ അടിച്ചുകാണ്ട് രാവിലെ തന്നെയാണ് തിരുമ്പിയിട്ട്. അപ്പോൾ ചളിയൊക്കെയാണ് പൊതിർന്നും ചെയ്തിക്കണ്. അപ്പോൾ അത് തിരുമ്പിയ വെള്ളത്തിൽ തന്നെ നമ്മൾ പിന്നെ ചവിട്ടികളൊക്കെ തിരുമ്പിയിട്ട്, അതുകൊണ്ട് വെള്ളത്തിനും കുറേ ആക്കാണ്. മറ്റേ മെഷീനിൽ ഇങ്ങനെ ഇട്ട് തിരുമ്പുമ്പോൾ ഒരുപാട് വെള്ളമാണല്ലോ. അപ്പം നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും thank you for watching.